സ്നേഹാദരവോടെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ വൈക്കം ചന്ദ്രമാരാർ, ഒരു പഞ്ചവാദ്യ കലാകാരനാണ്. തൃശ്ശൂർ ജില്ലയിലെ പ്രസിദ്ധമായ പാഞ്ഞാൾ തോട്ടത്തിൽ മനയിൽ 2024 MAY 7-ാം തീയതി മുതൽ MAY 18-ാം തീയതി വരെ നടത്തപ്പെടുന്ന മഹാ കിരാത രുദ്രയജ്ഞം എന്ന ഒരു പുണ്യമായ അത്യപൂർവമായ ഒരു ചടങ്ങ് നടത്തപ്പെടുകയാണ്. 12 ദിവസം നീണ്ടു നിൽക്കുന്ന വളരെ വിപുലമായ പരിപാടികളാണ് അവിടെ നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. തന്ത്രി ശ്രേഷ്ഠന്മാരായിട്ടുള്ള അനവധി ആൾക്കാർ ഈ ചടങ്ങിൽ ധന്യമാക്കാൻ അവിടെ എത്തിച്ചേരുന്നുണ്ട്. അതേപോലെ തന്നെ കലാരംഗത്തുള്ള പ്രശസ്തരായ എല്ലാ അനവധി കലാകാരന്മാർ ഈ പുണ്യഭൂമിയിൽ എത്തിച്ചേരുന്നു. 18-ാം തീയതി രാവിലെ 9 മണിക്ക് ശ്രീ പരക്കാട് തങ്കപ്പമാരാരുടെ നേതൃത്വത്തിൽ 75ഓളം കലാകാരന്മാർ പങ്കെടുക്കുന്ന വളരെ വിപുലമായ ഒരു പഞ്ചവാദ്യമാണ് അരങ്ങേറുന്നത്. തിമലയിലെ ശ്രീ പരക്കാട് തങ്കപ്പമാരാർ, ശ്രീ ചോറ്റാനിക്കര നന്ദപ്പമാരാർ, ശ്രീ കരിയന്നൂർ നാരായണൻ നമ്പൂതിരി, ശ്രീ ഊരമന അജിതൻ മാരാർ, മദ്ദളത്തിലെ ശ്രീ കല്ലേക്കുളങ്ങര കൃഷ്ണവാര്യർ, ശ്രീ കലാമണ്ഡലം കുട്ടിനാരായണൻ, ശ്രീ കൈലിയാട് മണികണ്ഠൻ തുടങ്ങിയിട്ടുള്ള 11 മദ്ദളക്കാർ, പ്രഗത്ഭരായിട്ടുള്ള മദ്ദളക്കാർ. അതേപോലെ ജലത്താളത്തിൽ പാഞ്ഞാളിൻ്റെ അഭിമാനം, പാഞ്ഞാളിൻ്റെ പുത്രൻ ശ്രീ പാഞ്ഞാൾ വേലുക്കുട്ടി, ശ്രീ ചേലക്കര സൂര്യൻ, ശ്രീ തോന്നൂർക്കര ശിവൻ തുടങ്ങിയിട്ടുള്ള 15ഓളം ജലത്താളക്കാർ. അതേപോലെ കൊമ്പിന് മച്ചാടിൻ്റെ അഭിമാനമായ മച്ചാട് ഉണ്ണികൃഷ്ണൻ നായർ, ശ്രീ മച്ചാട് മണികണ്ഠൻ, ശ്രീ മച്ചാട് രാമചന്ദ്രൻ തുടങ്ങിയിട്ടുള്ള 15ഓളം പ്രഗത്ഭരായിട്ടുള്ള കൊമ്പുകാർ. അതേപോലെ ഇടയ്ക്കയിലെ തിരുവില്വാമല ഹരി, കാവിൽ അജയൻ തുടങ്ങിയിട്ടുള്ള 4ഓളം കഴിവ് തെളിയിച്ച ഇടയ്ക്കാക്കാർ. ഇതിനിടയിൽ ഒരു രസം കൂടി പറഞ്ഞോട്ടെ കേട്ടോ. ഇവരുടെ ഒപ്പം ഞാനും കൂടി ഒന്ന് ഇതിനിടയിൽ നിൽക്കുന്നുണ്ട്.
ഉച്ച തിരിഞ്ഞിട്ട് പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാരും മക്കളും അവതരിപ്പിക്കുന്ന Triple Thayambaka നടത്തപ്പെടുന്നു. വൈകുന്നേരം പത്മശ്രീ പെരുവനം കുട്ടന്മാരാരും 80ഓളം കലാകാരന്മാർ പങ്കെടുക്കുന്ന വളരെ വിപുലമായ രീതിയിലുള്ള മേളം നടത്തപ്പെടുന്നു. അങ്ങനെ മെയ് 18-ാം തീയതി 24 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന വളരെ വിപുലമായ പരിപാടികളാണ് ഈ പുണ്യഭൂമിയിൽ നടക്കുന്നത്. അതിലേക്ക് എല്ലാ ഭക്തജനങ്ങളും എല്ലാ കലാ ആസ്വാദകരും എത്തിച്ചേരണം എന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവരെയും പ്രത്യേകം പ്രത്യേകം അതിലേക്ക് ക്ഷണിച്ചു കൊള്ളുന്നു. ഇതുകൂടാതെ എടുത്തു പറയേണ്ട ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ, ഇതെല്ലാം നടത്തുന്നത് തോട്ടത്തിൽ മനയിലെ ആ മഹാമനസ്കനായ ആ തിരുമനസ്സാണ്. അദ്ദേഹത്തിനെ എത്ര പ്രശംസിച്ചാലും അധികമാവില്ല. കാരണം ഒരു കൊല്ലം പോലും മുടങ്ങാതെ തുടർന്ന് എല്ലാ കൊല്ലവും ഈ ഇത്ര വിപുലമായ രീതിയിൽ എല്ലാ കൊല്ലവും ഈ ചടങ്ങ് അവിടെ നടത്തപ്പെടുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ഞാൻ സാഷ്ടാംഗം പ്രണമിക്കുന്നു. ഈ ചടങ്ങിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.